അയോധ്യ പ്രതിഷ്ഠാ ദിനമായ ഈ മാസം 22-ന് എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നു ഗുജറാത്ത് സർക്കാർ. കേന്ദ്ര സർക്കാർ ഓഫീസുകൾക്ക് നേരത്തെ ഉച്ചവരെയായിരുന്നു അവധി പ്രഖ്യാപിച്ചത്. ബൽറാം നെടുങ്ങാടിയുണ്ട് വാർത്തയുടെ വിവരങ്ങൾ നൽകാൻ. ബൽറാം, വിശദാംശങ്ങൾ എന്തൊക്കെയാണ്?
ജനുവരി 22-ന് അയോധ്യ രാമക്ഷേത്രത്തിന്റെ പ്രതിഷ്ഠാ ചടങ്ങുമായി ബന്ധപ്പെട്ട് ഗുജറാത്തിലെ സർക്കാർ സ്ഥാപനങ്ങൾക്ക് അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗുജറാത്ത് സർക്കാർ. ഈ എല്ലാ സർക്കാർ ഉദ്യോഗസ്ഥർക്കും ഈ അവധി പ്രാബല്യത്തിൽ ഉണ്ടാകും. ഒപ്പം തന്നെ മറ്റ് സർക്കാരുമായി ബന്ധപ്പെട്ടുള്ള മറ്റ് സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. നേരത്തെ തന്നെ ഗുജറാത്തിലെ വിവിധ വ്യവസായ സംഘടനകൾ അടക്കമുള്ളവ അവധി ജനുവരി 22-ന് തുറന്നു പ്രവർത്തിക്കില്ല എന്ന് അറിയിച്ചിരുന്നു. ഗുജറാത്തിലെ ഗുജറാത്ത് ബിസിനസ് ഫെഡറേഷനാണ് ഈ പ്രസ്താവന ഇറക്കിയത്. തുടർന്ന് എല്ലാ മാർക്കറ്റുകളും അടച്ചിടും എന്ന് പ്രഖ്യാപിച്ചിട്ടുണ്ട്. കേന്ദ്ര സർക്കാർ ജനുവരി 22-ന് പകുതി ദിവസം അവധി പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഉച്ചയ്ക്ക് 2:30 വരെ കേന്ദ്ര സർക്കാരിന് കീഴിൽ പ്രവർത്തിക്കുന്ന ഉദ്യോഗസ്ഥർ, മറ്റ് പൊതുമേഖലാ സ്ഥാപനങ്ങൾ എന്നിവയിൽ ജോലി ചെയ്യുന്ന ഉദ്യോഗസ്ഥർക്ക് അവധി ഉണ്ടാകും എന്നാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ബാർ കൗൺസിൽ അടക്കമുള്ളവർ ഈ ജനുവരി 22-ന് അവധി വേണം എന്ന ആവശ്യം ഇതിനകം തന്നെ ഉന്നയിച്ചിട്ടുണ്ട്.
ശരി, ബൽറാം നെടുങ്ങാടിയാണ് വിവരങ്ങൾ നൽകിയത്. അയോധ്യ ക്ഷേത്ര പ്രതിഷ്ഠാ ദിനമായ ജനുവരി 22-ന് എല്ലാ സർക്കാർ ജീവനക്കാർക്കും എല്ലാ സർക്കാർ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുകയാണ് ഗുജറാത്ത് സർക്കാർ. നേരത്തെ കേന്ദ്ര സർക്കാർ ജീവനക്കാർക്ക് ഉച്ചവരെ അവധി നൽകിയിരുന്നു.